കേരള കർണാടക ബോർഡറിനടുത്തുള്ള ഒരു മനോഹരമായ സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ബാവലി ചെക്ക് പോസ്റ്റിലാണ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ അപ്പുറത്ത് കർണാടകയാണ്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം.
കർണാടകയിലെ മൈസൂർ ജില്ലയിലെ കൊച്ചു കാർഷിക ഗ്രാമമാണ് ഉദുബുർ. ചോളമാണ് ഇവിടെ പ്രധാനമായും കൃഷിയിറക്കുന്നത്. നെല്ലും ഇഞ്ചിയുമാണ് മറ്റു കൃഷികൾ.
ഇത് ആക്കി 4 മാസമായി ഇപ്പോൾ വന്നത്. ഇത് ഒരു ക്വിന്റാൽക്ക് 1800 ഉണ്ട് ഇപ്പോൾ വില. ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ സീസണായി ഇപ്പോൾ.
ഗ്രാമത്തിന്റെ ഒരു ഭാഗം വനമേഖലയാണ്. ബാവലി ചെക്ക് പോസ്റ്റിൽ നിന്നും 16 കിലോമീറ്റർ വനപാതയിലൂടെ യാത്ര ചെയ്തു വേണം ഇവിടെ എത്താൻ. ഇവിടെ നിന്നും തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കാൻ ചെറുവള്ളങ്ങളാണുള്ളത്. റോഡ് മാർഗം അടുത്ത ഗ്രാമത്തിലേക്കെത്താൻ 70 കിലോമീറ്ററെങ്കിലും സഞ്ചരിക്കേണ്ടി വരും. ഏക്കർ കണക്കിന് തോട്ടത്തിലാണ് ഇവിടെ ചോളം കൃഷി ചെയ്യുന്നത്. 1800 രൂപയാണ് കിൻഡലിന് കർഷകർക്ക് ലഭിക്കുന്ന വില. മറ്റു സംസ്ഥാനങ്ങളിലേക്കുൾപ്പെടെ ചോളം ഇവിടെ നിന്നും കയറ്റി അയക്കാറുണ്ട്.
ബാവലി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ തൊട്ടടുത്ത കർണാടക ഗ്രാമമായ ഉദുമൂറിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്. പൂർണ്ണമായും കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പറ്റം സാധാരണക്കാരാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ചോളം വിളവെടുപ്പിൻ്റെ ഒരു സമയമാണ്. കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കാണ് ഇവിടെ നിന്ന് ചോളം കയറ്റി അയക്കുന്നത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നിർബാല, MediaOne, Wayanad.